ഇന്നത്തെ വീഡിയോ എൻ്റെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരത്തില്ല അല്ലെങ്കിൽ തീരുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയാണ്. ഒരു സെൽഫ് ലവ് സ്റ്റോറി വീഡിയോ ആണ് ഇത്. പ്രശ്നങ്ങൾ സഹിച്ച് സഹിച്ച് ക്ഷീണം തോന്നുന്നവർ, എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ചിന്തിക്കുന്നവർ, എല്ലാം സഹിച്ച് ജീവിതം നടത്തുന്നവർ, അതുപോലെ ഞാൻ ഇനി എന്തു ചെയ്താലാണ് എൻ്റെ ജീവിതം മാറുന്നത് എന്ന് നെഞ്ചിടിപ്പോടെ ചിന്തിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പോയിന്റായിട്ടല്ല ഞാൻ ഇതിൽ കാര്യങ്ങൾ പറയുന്നത്. എല്ലാവർക്കും എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നും അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഞാൻ പറയുന്നത് പോലെ ഒരുപാട് പേര് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും ആണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് നിങ്ങളോട് ആദ്യം പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാത്തതാണ്. നമ്മളെ വിശ്വസിക്കാത്തതും നമ്മളെ തന്നെ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തതുമാണ്. ഇതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ നമുക്ക് വരുന്ന മറ്റൊരു സംശയമാണ്, എൻ്റെ വീട്ടുകാരും കുട്ടികളും കുടുംബക്കാരും എന്നെ സ്നേഹിക്കാത്തത് ഞാൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ? എൻ്റെ കുട്ടികൾ എന്നെ അനുസരിക്കാത്തത് ഞാൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ? എവിടെ പോയാലും അവഗണന മാത്രം കിട്ടുന്നത് ഞാൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ? ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മനസ്സിലേക്ക് വരാം. യെസ് എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നത്തിലൂടെയെല്ലാം കടന്നു പോകേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ഓരോരുത്തരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുമുണ്ട്. സ്നേഹം, കെയറിങ്, അങ്ങനെ പലതും. പക്ഷേ അവരിൽ നിന്ന് തിരിച്ച് പരിഗണന കിട്ടാതെ വരുമ്പോൾ നമുക്ക് ജീവിതം മടുപ്പായി തോന്നും. തിരിച്ചൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഭർത്താവിനെ സ്നേഹിക്കുന്ന പോലെ, കുട്ടികളെ സ്നേഹിക്കുന്ന പോലെ, വീട്ടുകാരെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങൾക്ക് സ്വയം പരിഗണനയും സ്നേഹവും കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാറുണ്ട്? അതുകൊണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത്, നല്ല പാട്ട് കേൾക്കുന്നത്, പാചകം ചെയ്യുന്നത്, സന്തോഷത്തോടെ കോഫി കുടിക്കുന്നത്, വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നത്, ആകാശം നോക്കി പച്ചപ്പ് നോക്കി കുറേ നേരം വെറുതെ ഇരിക്കുന്നത്, പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്, മറ്റുള്ളവരെ ചെറിയ രീതിയിൽ സഹായിക്കുന്നത്, ഇതൊക്കെ ഞാൻ എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ചെയ്യുന്നതാണ്.
ഞാനിത് പറയാൻ കാരണം ഒരുപാട് പേർക്ക് സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ അറിയില്ല. ഞാൻ എന്താണ് എന്നെ സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് അറിയില്ല. ഇതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ചെയ്യാൻ എവിടെയാണ് സമയമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. രാവിലെ ആയാൽ രാത്രി വരെ ജോലികളാണ്, പിന്നെ എവിടെയാണ് ഞങ്ങൾക്ക് സമയം എന്ന് പലരും പറയുന്നു. അതിനാണ് പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നത് പോലെ നമുക്ക് വേണ്ടിയും സമയം കണ്ടെത്തുക. നിങ്ങൾ ഡെയിലി ശ്വാസം മുട്ടിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ ജോലികളും ഇന്ന് നിങ്ങൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നാളെ മുതൽ ആ ജോലികൾ മറ്റാരെങ്കിലും ചെയ്യും. മറ്റുള്ളവരുടെ സന്തോഷത്തിനൊപ്പം നമ്മുടെ സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുക. പലപ്പോഴും ഒരുപാട് പേര് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും നേടാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ തന്നെ അതിന് മനസ്സ് വെക്കണം. നിങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ സമാധാനം കിട്ടാത്തത് നിങ്ങൾക്ക് എന്തൊക്കെയോ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ ഉണ്ടെന്നുള്ള ഉണ്ടെന്നാണ് അതിനർത്ഥം. നിങ്ങൾക്കുള്ള കഴിവിനെ എന്തോ ഒന്നും നിങ്ങൾ പുറത്തെടുക്കുന്നില്ല, അതാണ് കാരണം. പിന്നെ കുറച്ചു പേര് പറയുന്ന കാര്യമാണ് എൻ്റെ കഴിവ് എന്താണെന്ന് എനിക്കറിയില്ലെന്ന്. ഞാൻ എന്താണ് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മാറ്റം എന്താണെന്നും അറിയില്ല. എന്തൊക്കെയാണ് പലരും പറയുന്നത്. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഇട്ടാലോ എന്ന് വിചാരിച്ചത്. നേരത്തെ എൻ്റെ ചാനലിൽ കുക്കിംഗ്, ഡാൻസ് വീഡിയോ ആണ് ഇട്ടിരുന്നത്. അത് ചുമ്മാ എന്തെങ്കിലും ഇടാം എന്ന് മാത്രം കരുതിയുള്ളൂ. പിന്നെ ഞാൻ മോട്ടിവേഷൻ ഇടാൻ ഇട പിന്നെ ഞാൻ മോട്ടിവേഷൻ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ചു പേരെങ്കിലും കാണുകയും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തത്. ഞാൻ മാറുമ്പോൾ നിങ്ങൾക്കും ഇൻസ്പിറേഷൻ ഉണ്ടാവട്ടെ എന്ന് കരുതി മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ ഞാൻ കാണുകയും അതിൽ നിന്നും എൻ്റെ ജീവിതത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒറ്റയ്ക്ക് നടക്കാൻ പോകുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമുക്ക് പ്രകൃതിയെ ഒരുപാട് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് എൻ്റേതായ കൃത്യനിഷ്ഠകളുണ്ട്. രാവിലെ നാല് മുപ്പതിന് എഴുന്നേൽക്കുന്നതും ആറ് മണിക്ക് കുളിക്കുന്നതും ഒൻപത് മണിക്ക് മുമ്പ് വീട്ടുജോലികൾ തീർക്കുന്നതും എൻ്റെ ഏറ്റവും വലിയ ശീലമാണ്. എൻ്റെ ഈ സ്വഭാവം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എട്ട് മണിക്കൂർ ഉറങ്ങാൻ നമുക്ക് സമയം കണ്ടെത്തണം. ഇത് നമുക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഉന്മേഷം തരുന്നതാണ്.
ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾക്കെങ്കിലും നമ്മൾ കൃത്യനിഷ്ഠ കാണിക്കണം. നന്നായി പ്രാർത്ഥിക്കുക, നെഗറ്റീവ് പറയുന്ന ആളുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക, അനാവശ്യ ചാറ്റിംഗ് ഒഴിവാക്കുക, നമ്മൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ മാത്രം ഫോണിൽ കാണുക. നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തെ രക്ഷിക്കുമെന്നുറപ്പുള്ള വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. ആരോടും വഴക്കിനും തല്ലിനും പോകാതിരിക്കുക. കുട്ടികളുള്ളവർ പേരന്റിംഗ് വീഡിയോകൾ കാണുന്നത് നല്ലതാണ്. സമയമുള്ളപ്പോൾ നിങ്ങളുടെ ഡ്രീം ലൈഫ് എഴുതി നോക്കുക. സമയം പോവാൻ ഫോൺ നോക്കാ നോക്കുന്നത് ഒഴിവാക്കുക. നമ്മൾ നമ്മളോട് സംസാരിക്കുക. എൻ്റെ ജീവിതം എങ്ങനെ സ്വയം മാറ്റാൻ പറ്റുമെന്ന് ആലോചിക്കുക. നമ്മൾ നമ്മൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ലൈഫിൽ ചെയ്യുക. നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി അരമണിക്കൂർ ഡെയിലി മാറ്റിവെക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടിയും ജീവിക്കുക. നോ പറയേണ്ടിടത്ത് നോ പറയാൻ നമുക്ക് സാധിക്കണം. എല്ലാ വിഷമങ്ങൾക്കും പറയാൻ നമുക്ക് സാധിക്കണം. എല്ലാ വിഷമങ്ങളും മനസ്സിൽ അടക്കി ജീവിക്കുന്നവരും ഉണ്ട്. ഭർത്താവിനോട് പോലും തൻ്റെ പ്രശ്നങ്ങൾ പറയാതെ ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാൻ പഠിക്കണം. മറ്റുള്ളവരുടെ മുൻപിൽ ഹാപ്പിയായി ഇരുന്നിട്ട് സ്വയം വേദനിച്ച് ജീവിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം ആദ്യം തുറന്നു പറയാൻ മടിക്കണം. മറ്റുള്ളവരോട് ദേഷ്യപ്പെടണം, പൊട്ടിത്തെറിക്കണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, ചുറ്റുമുള്ളവരെ ബഹുമാനിക്കുക. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹവും പരിഗണനയും നമുക്കും കൊടുക്കുക. സെൽഫ് ലവ് എന്ന് പറഞ്ഞത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ശരിയല്ല. നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പറ്റും. സ്വന്തത്തെ സ്നേഹിക്കാത്തവരാണ് മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നത്. സമാധാനമുള്ള ഒരു ലൈഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആദ്യം നിങ്ങൾക്ക് സമാധാനം തരുന്ന കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും ജീവിക്കുക. അങ്ങനെ പറ്റില്ലെങ്കിൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. നിങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സമയമായി. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഭർത്താവിന് വേണ്ടി എല്ലാം ചെയ്തിട്ടും ഒരു സ്നേഹവും പരിഗണനയും തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറയുന്ന എത്ര ഭാര്യമാരുണ്ട് ഈ നാട്ടിൽ. ഇന്ന് മുതൽ നിങ്ങളും ബിസിയാകുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളും ചെയ്യുക. നിങ്ങളുടെ ഉറക്കത്തിന് പ്രാധാന്യം കൊടുക്കുക. കൃത്യനിഷ്ഠ പാലിക്കുക. ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. ദൈവത്തോട് നന്ദി പറയുക. നല്ല കാര്യങ്ങൾ സ്വയം മനസ്സിൽ പറയുക. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ഭാഗ്യവതിയാണ്, എൻ്റെ ജീവിതത്തിൽ നല്ല കാലം വരും എന്ന് സ്വയം വിശ്വസിക്കുക. എന്നാൽ വളരുകയും തിളങ്ങുകയും ചെയ്യാൻ നമുക്ക് സാധിക്കും. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അവയാണ് തുടക്കം. അവിടെയാണ് തുടക്കം. നമ്മുടെ മടിയും അലസതയും മാറാൻ നമ്മൾ നമ്മളെ സ്നേഹിക്കുക. സൈലന്റ് ആകേണ്ടിടത്ത് സൈലന്റ് ആകുക. സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കുക. ദേഷ്യം വരുമ്പോൾ സ്വയം ചിന്തിക്കുക, എന്താണ് എൻ്റെ പ്രശ്നം, എന്തിനാണ് ഞാൻ ദേഷ്യപ്പെടുന്നത്? എവിടെ തുടങ്ങണമെന്ന് അറിയാത്തവർ ഇപ്പോൾ തന്നെ ഒരു ഡ്രീം ലൈഫ് എഴുതുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻ്റ് ഇടാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.